Hello guys, welcome back to our channel. Itzmesona. എന്തെല്ലാം വിശേഷങ്ങൾ? ഇന്ന് നമുക്കൊരു biriyani ഉണ്ടാക്കാം. biriyani പലയിടത്തും പല പേരിൽ അറിയപ്പെടുന്നുണ്ടല്ലേ? സ്ഥലപ്പേര് വെച്ചാണെങ്കിൽ ഹൈദരാബാദി biriyani, തലശ്ശേരി biriyani, അമ്പൂർ biriyani. ഇനി വെക്കുന്ന രീതി വെച്ചാണെങ്കിലോ പൊരിച്ച biriyani, പൊരിക്കാത്ത biriyani, ദം biriyani. തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട് ഒരു നീണ്ട ലിസ്റ്റ്. ആകെ മൊത്തം കൺഫ്യൂഷൻ ആയില്ലപ്പാ, നമ്മളിതിൽ ഏതുണ്ടാക്കും? ഞാനൊരു കോഴിക്കോട്ടുകാരി ആയതുകൊണ്ട് തന്നെ ഇമ്പക്കിന്നൊരു അസല് kozhikodan dum biriyani തന്നെ ഉണ്ടാക്കാം. എന്തേ അപ്പൊ എങ്ങനെയാ തുടങ്ങല്ലേ? ആഹാ, നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ? ഇമ്പളെ biriyaniക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ കട്ടാക്കി വെച്ചാണേ. ഇങ്ങനെ ചെയ്താ പണിയെല്ലാം എളുപ്പാവുന്ന എൻ്റെ അമ്മ പറയല്. അത് ശരി തന്നെയാണ്. ഇങ്ങനെ കാണുമ്പോ തന്നെ വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ, പകുതി പണി കഴിഞ്ഞ പോലെ. ആ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവനാണ് ഇന്നത്തെ താരം. ഒരു കിലോ chicken നല്ല വൃത്തിക്ക് കഴുകി വെച്ചിട്ടുള്ളതാണ്. നല്ലോണം തിളങ്ങുന്നുണ്ടല്ലേ? ഇനി ഇത് മസാലയ്ക്ക് വേണ്ടി രണ്ട് മീഡിയം സൈസ് സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്താണ്. ഇത് ഫ്രൈ ചെയ്യാനുള്ള സവാളയാണ്. ഇത് റൈസിലേക്കുള്ള സവാള. ഓരോന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചാൽ പണി എളുപ്പമായല്ലോ. ഇനി ഇത് ജിഞ്ചർ, ഗാർലിക്, പച്ചമുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി എന്താ, പുതിനയില, കറിവേപ്പില, മല്ലിയില അതൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പിന്നെ മെയിൻ ആള് മൂന്ന് കപ്പ് ജീരകശാല അരി കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പ് കത്തിച്ച് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങുക. ഈ ചീനച്ചട്ടി എന്താ എങ്ങനെയെന്നല്ലേ, അതോ ഒരു വൃത്തിയുള്ള പാത്രം ഉപയോഗിച്ചൂടെന്നാണോ? അതെന്തായാലും പാത്രത്തിന്റെ ഭംഗിയിലൊന്നും അല്ലല്ലോ കാര്യം. കേട്ടിട്ടില്ലേ, don't judge a book by its cover. അതെന്തിനാ എവിടെ പറഞ്ഞെന്നാണോ? കാര്യമുണ്ട്. ഈ ചീനച്ചട്ടിയിൽ ഞാൻ എന്തുണ്ടാക്കിയാലും അപാര ടേസ്റ്റാണ്. എന്തൊക്കെയാ ഉണ്ടാക്കാറെന്ന് ചോദിക്കരുതേ. പാചകടി കുറച്ച് കൂടിപ്പോയി. ചട്ടി ചൂടായേ. ചൂടായ ചട്ടിയിലേക്ക് ഒണിയൻ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ആഡാക്കി കൊടുക്കുക. കൂടെ തന്നെ മൂന്ന് ടീസ്പൂൺ നെയ്യും കൂടെ ആഡാക്കുക. നാണം കെടുത്തല്ലേ നെയ്യ്, വേഗം വീഴ്. ഹാവൂ. ഇനി ഈ ഓയിലും നെയ്യും നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നല്ല ചൂടാവുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് സവാള ഇട്ട് കൊടുക്കുക. സവാള ഇടുമ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി ഇട്ട് കൊടുക്കണേ. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കളർ മാറുന്നവരെ ഫ്രൈ ചെയ്യുക. ഇതുപോലെ ഓട്ടക്കൈയിൽ വെച്ച് ഇളക്കി കൊടുക്കണേ. ഇതിന് ഓട്ടക്കൈയിൽ തന്നെയല്ലേ പറയുക? ആവോ, എന്തായാലും സംഗതി മനസ്സിലായല്ലോ. ഇതുപോലെ കളർ മാറി തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. കയ്യിൽ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഈവനായിട്ട് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഒരുപാട് ഡാർക്ക് ആവാൻ നിൽക്കണ്ട, കരിഞ്ഞു പോവും. ലൈറ്റ് ബ്രൗൺ കളറായ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ആ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാവും അല്ലേ? എന്നാലും ഞാൻ പറയാം, എൻ്റെ വീട്ടിൽ അച്ഛനായിരുന്നു biriyani മേക്കിങ്ങിൽ പ്രോ. biriyani മാത്രമല്ല, അച്ഛൻ എന്ത് വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അച്ഛൻ്റെ ഒരു മത്തി റോസ്റ്റ് ഉണ്ട്. ഒരു തവണ കഴിച്ചാൽ എല്ലാവരും അതിൻ്റെ ഫാനായി പോവും. ഞാൻ പറഞ്ഞു വന്നത്, അച്ഛൻ ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് പഞ്ചസാര ഇടാറുണ്ട് എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം. അങ്ങനെ ചെയ്താൽ ഷുഗർ കാരമലൈസ് ആയിട്ട് ഉള്ളിക്കൊരു നല്ല കളറും കിട്ടും, നല്ലൊരു ഫ്ലേവറും കിട്ടും. ഞാൻ പക്ഷേ ഇതിലിപ്പോൾ ഷുഗർ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ബാച്ച് ഒണിയന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഓയിലിൽ നിന്ന് കോരി എടുക്കുന്നുണ്ട്. ഇനി അതുപോലെ സെക്കൻഡ് ബാച്ച് ഒണിയനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ദേ എൻ്റെ ഫ്രൈഡ് ഓണിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിലേക്ക് കുറച്ച് കാഷ്യൂ, കുറച്ച് റൈസിൻസ്, ഉണക്കമുന്തിരിയെ ആ അതും കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. അയ്യോടാ, അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. സാരല്ല, നിങ്ങൾ ഓർത്താൽ മതി. ഇനിയാണ് നമ്മളെ കാര്യപ്പെട്ട പരിപാടികൾ തുടങ്ങുന്നത്. മസാല ഉണ്ടാക്കണ്ടേ? ഈ biriyaniയിൽ മസാല സെപ്പറേറ്റ് വേവിക്കുന്നില്ല. എങ്ങനെയാന്നുള്ളത് വഴിയെ പറയാം. ഞാനൊരു biriyani പോട്ട് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ളതാണ് കേട്ടോ. കാര്യം ഇതിലാണ് ലാസ്റ്റ് നമ്മൾ ദമ്മിടാൻ പോകുന്നത്. സോ അതിന് കണക്കാക്കിയിട്ടുള്ള പാത്രം എടുക്കാൻ നോക്കുക. ഇനി നമ്മൾ നേരത്തെ മസാലയ്ക്ക് വേണ്ടി എടുത്ത് വെച്ച സാധനങ്ങളില്ലേ, അത് ഓരോന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലൊരു പത്തോ പന്ത്രണ്ട് പച്ചമുളകുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി, രണ്ട് മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി ഉണ്ട്. അതിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ രണ്ട് തക്കാളി അത് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയില, പുതിനയില, കറിവേപ്പില ഇത് മൂന്നും ചേർക്കാം. പുതിനയിലയും കറിവേപ്പിലയും കുറച്ച് ചേർത്താൽ മതിയേ, മൂന്നും മുഴുവൻ ഇപ്പം ചേർക്കണ്ട. ദമ്മിടാനായിട്ട് കുറച്ച് മാറ്റി വെച്ചേക്കണേ. ഇനി ഒരു പിടി ഫ്രൈഡ് ഓണിയനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എന്താ വേണ്ടേ? മസാലപ്പൊടികൾ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, പിന്നെ ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് നന്നായിട്ട് കൈവച്ച് സ്ക്യൂസ് ചെയ്തിട്ട് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു അരക്കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി എന്താ, കൈവച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. തക്കാളിയെല്ലാം കൈവച്ച് നന്നായിട്ട് ഉടച്ചങ്ങോട്ട് എടുക്കുക. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള chicken ഉം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ കൈവച്ചിട്ട് ഞെരടുക. എന്നിട്ട് chicken ഇൽ എല്ലായിടത്തും മസാല പിടിപ്പിക്കുക കേട്ടോ. ഈ സമയം നിങ്ങൾക്ക് എന്തെങ്കിലും കുറവ് തോന്നിയോ? ഉണ്ടല്ലേ, കുറവുണ്ട്. ഞാൻ ഉപ്പ് ആഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഉപ്പ് ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് chicken ഇടുന്നതിൻ്റെ മുന്നേ മസാല ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് അതിന് ശേഷം chicken ആഡ് ചെയ്യുക. ഞാൻ chicken ആഡ് ചെയ്തതിന് ശേഷമാണ് ഉപ്പിടാത്ത കാര്യം ഓർത്തത്. പിന്നെ ഓണത്തിനിടയ്ക്കാണോ പുട്ട് കച്ചവടം എന്ന് തോന്നണ്ട, ഇപ്പോൾ ഓർമ്മ വന്നുകൊണ്ട് പറയാണ്. നമ്മുടെ ചാനലിൽ കുറച്ചധികം പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവരോടാണേ, അങ്ങനെ കാണുന്നത് തെറ്റൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എന്തായാലും ഇവിടെ വരെ വന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ, അതന്നെ വലിയ സന്തോഷം. അങ്ങനെ ദേ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി biriyaniക്ക് വേണ്ട റൈസ് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത് ബാക്കി വന്ന ഓയിലില്ലേ, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ആക്കുന്നുണ്ട്. ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു ബേ ലീഫ് ഇത്രയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഒരു കുഞ്ഞ് സവാളേൻ്റെ പകുതി നേരിയതായിട്ട് സ്ലൈസ് ആക്കിയത് അതും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റാം കേട്ടോ. സവാള നന്നായിട്ട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതിയേ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൂന്ന് കപ്പ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. സോ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിന് നാലര കപ്പ് വെള്ളം അളന്നിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും ഈ അരി വേവാനായിട്ട് ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള അളവാണ് എടുക്കേണ്ടത്. പക്ഷേ നമ്മൾ ദം biriyani ആണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ പകുതി വേവായാൽ മതി. സോ നമ്മൾ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള അളവിനാണ് എടുക്കുന്നത്. അപ്പോൾ അത് മൂടി വെച്ചിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസ്, ചോറിന് വേണ്ട ഉപ്പ്, അതുപോലെ നേരത്തെ മാറ്റി വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചെടുത്തത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ, ഒരു തവി എടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ മിക്സ് ആവട്ടെ. ഈ സമയത്ത് ഉപ്പ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണേ. ആവശ്യമുണ്ടെങ്കിൽ ആഡാക്കാൻ മറക്കണ്ട. ഇതിലേക്കിനി നമ്മൾ നേരത്തെ കഴുകി വെച്ച മൂന്ന് കപ്പ് അരി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഇനി അടച്ചു വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു ആറേഴ് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് പയ്യെ ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ അടച്ചു വെക്കുക കേട്ടോ. ഏഴ് മിനിറ്റ് എല്ലാം ആകുമ്പോഴേക്കും അരിയിലെ വെള്ളമെല്ലാം വറ്റി ഒരു മുക്കാ വേവായിട്ടുണ്ടാവും. ഇനി അധികം ഇളക്കാൻ പാടില്ല, കാരണം അടിയിലെ വെന്ത ഭാഗം മുകളിലേക്ക് വരും. അപ്പം നമുക്ക് ദമ്മിടുമ്പോൾ ചെറിയ പ്രശ്നം വരും, കാരണം അടിയിലത്തെ ഭാഗം കുറച്ചുകൂടെ വെന്താവും. സോ നമ്മൾ ദമ്മിടുമ്പോൾ വേവാൻ അധികമുള്ള മുകൾ ഭാഗം വേണം താഴേക്ക് ഇടാനായിട്ട്. എങ്ങനെ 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 ഒന്നും മനസ്സിലായില്ലല്ലേ? വാ കാണിച്ചുതരാം. തൽക്കാലം ഈ പാതി വെന്ത അരി നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മസാലയില്ലേ, അത് ഇങ്ങോട്ട് എടുക്കുക. ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. ഈ മസാലയിലേക്ക് ഇനി നേരത്തെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത ബാക്കി വന്ന ഓയിൽ ഉണ്ടല്ലോ, ആ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ആക്കുക. അടുക്കി പിടിക്കാതിരിക്കുക ഒരു ധൈര്യത്തിന് ഒരു അരക്കപ്പിൽ താഴെയായിട്ട് പച്ചവെള്ളം കൂടെ ചേർക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കുക. ഇനി ഇതാ ഇതുപോലെ വേവാൻ അധികമുള്ള മുകളിലെ ചോറ് താഴെ വരുന്നത്തക്ക രീതിയിൽ മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. രണ്ട് ലെയറായിട്ടാണ് ഞാനിവിടെ ദം ചെയ്യുന്നത്. ആദ്യത്തെ ലെയർ ചോറ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഗരം മസാല മുകളിൽ വെതറുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ മുകളിൽ വെതറിയിട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ റൈസിനെല്ലാം നല്ല ഫ്ലേവറും മണമൊക്കെ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള onion, raisins and cashews add ചെയ്യുക. കുറച്ച് മല്ലിയില ഇടാം, കുറച്ച് പുതിനയില ഇടാം. ആഹാ, ഇപ്പൊ കാണാൻ തന്നെ എന്താ ചെയ്യലല്ലേ. തീർന്നിട്ടില്ല, ഇനി അടുത്ത ലെയർ റൈസ് ആഡ് ആക്കണം. വീണ്ടും മുൻപ് ചെയ്ത അതേ സ്റ്റെപ്സ് റിപ്പീറ്റ് ആക്കുക. റൈസ് ഇടുക, അതൊന്ന് തവി വെച്ച് ലെവലാക്കി കൊടുക്കുക. മേളിൽ ഗരം മസാല വിതറുക, മഞ്ഞൾപ്പൊടി കുറച്ച് വിതറുക, പിന്നെ ഫ്രൈഡ് ഓണിയന്, കാഷ്യൂസ്, റൈസിൻസ് ഇത് മൂന്നും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില അവസാനമായിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയൊരു രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ മുകളിൽ തൂവി കൊടുത്താൽ സെറ്റായി. ആഹാ, ഇനി ദം പൊട്ടിക്കുമ്പോൾ ആ മണം ആലോചിക്കുമ്പോൾ നാവിൽ വെള്ളം വന്നു തുടങ്ങും. ദം ഇടാനായിട്ട് മൈദപ്പൊടി യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ആവാം.
ഞാനിവിടെ ഫോയിൽ പേപ്പർ വെച്ച് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ chicken തീരെ വേവിക്കാത്തതാണ്. ഈ ദമ്മിൽ കിടന്നിട്ട് വേണം chicken ഒന്ന് കുക്കായി കിട്ടാനായിട്ട്. അപ്പം നന്നായിട്ട് ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യണം. പത്ത് മിനിറ്റിന് ശേഷം ഫ്ലെയിം ലോ ആക്കുക. ഇനി ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യണം. പക്ഷേ ഡയറക്റ്റ് ഹീറ്റ് കൊടുക്കാതെ അടിയിൽ ഇതുപോലെ പഴയൊരു യൂസ് ചെയ്യാത്ത പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മളെ biriyani പോട്ട് വെച്ച് കൊടുക്കണം. അരമണിക്കൂറിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഒരു അരമണിക്കൂർ ഈ ദമ്മിൽ തന്നെ കിടക്കട്ടെ. എന്നിട്ട് ദം പൊട്ടിക്കാം. ഞാനിതാ ദം പൊട്ടിക്കാണേ. ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എനിക്കൊട്ടും ക്ഷമയില്ല ഗൈസ്. നോക്കിയേ, നമ്മളെ biriyani റൈസ് എല്ലാം കറക്റ്റ് വെന്ത് ഒട്ടും സ്റ്റിക്കി ആവാതെ വിട്ട് വിട്ടിരിപ്പുണ്ടേ. ഇനി ഞാൻ ഈ റൈസും മസാലയും സെപ്പറേറ്റ് ആക്കി എടുക്കുവാണ്. ചിക്കനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നോക്കിയേ, നമ്മളെ biriyani എത്ര എളുപ്പത്തിലാണ് ഉണ്ടാക്കിയെടുത്തതെന്ന്. കാണാനുള്ള ലുക്കിനേക്കാളും കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് സൂപ്പറാണ് ഗൈസ്. അപ്പം എങ്ങനെയാ ഉണ്ടാക്കല്ലേ? പിന്നെ എനിക്ക് ഈ റെസിപ്പി എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഒറ്റയ്ക്ക് ട്രൈ ചെയ്ത് കണ്ടുപിടിച്ചു എന്നൊക്കെ പറയണമെന്നുണ്ട് ഗൈസ്. പക്ഷേ അത്രയ്ക്കുള്ള കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ വീഡിയോസ് ഇതുപോലെ കണ്ടിട്ട് എൻ്റേതായ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പൊക്കെ ഞാനേ കുറച്ച് തൈരൊക്കെ കൂട്ടി ഈ ബിരിയാണിയൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എന്നാൽ ശരിയേ. അയ്യോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പം എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. അതുവരേക്കും ബൈ.